നമസ്കാരം. പേളി മാണിയെയും കുടുംബത്തെയും മലയാളികൾക്ക് ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. പേളിയുടെ ഓരോ വീഡിയോകളും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആദ്യ മകളായ നിലയുടെ ആദ്യ സ്കൂൾ ഡേ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ അത് വൈറലായി. ഇപ്പോഴിതാ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് പേളിയും ശ്രീനിയും. ഇരുവർക്കും രണ്ട് പെൺകുട്ടികളാണുള്ളത്. മൂന്നാമതൊരു കുട്ടിക്കുള്ള പ്ലാനിംഗ് ഉണ്ടോ എന്നാണ് ഒരാൾ ചോദിച്ചത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും അടുത്തതോ എന്ന ഭാവമായിരുന്നു ഈ ചോദ്യം വായിച്ചപ്പോൾ പേളി മാണിയുടെ മുഖത്തുണ്ടായത്. സത്യത്തിൽ ഇതൊന്നും ഞങ്ങളുടെ കയ്യിലല്ല, ദൈവം തരുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്ന് മാത്രം. അതിനാൽ മൂന്നാമതൊരു കുട്ടി ഉണ്ടാവുമോ എന്നൊന്നും ഉറപ്പില്ല. ചിലപ്പോൾ ഉണ്ടായേക്കാം. വേണമെന്നും പറയില്ല, വേണ്ടെന്നും പറയില്ല. കിട്ടുവാണെങ്കിൽ കൈനീട്ടി സ്വീകരിക്കും. ഇതാണ് പേളി പറഞ്ഞത്. നില ആദ്യമായി സ്കൂളിൽ പോകുന്നതിന്റെ വീഡിയോ പേളിയുടെ ചാനലിലൂടെ തന്നെ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിൽ പേളി കരയുന്നുമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞാൽ നിതാരയും ഇതുപോലെ സ്കൂളിൽ പോകുവാൻ തുടങ്ങും. രണ്ടു മക്കളും പഠനത്തിനായി ദൂരേക്ക് പോകുമ്പോൾ എങ്ങനെ അതെല്ലാം മാനേജ് ചെയ്യുമെന്നായിരുന്നു അടുത്ത ചോദ്യം. നിലയെ ആദ്യം സ്കൂളിൽ വിടാതെ ഹോം സ്കൂളിംഗ് ചെയ്താലോ എന്നൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷെ അവസാനം സ്കൂളിൽ ചേർക്കേണ്ടി വന്നു. എന്റെ ആദ്യ മകളാണ് നില. അവളെ വിട്ടു നിൽക്കുമ്പോൾ സ്വാഭാവികമായും വിഷമമുണ്ടാവും. നിതാര ഉണ്ടെങ്കിൽ പോലും നിലയോട് എനിക്ക് പ്രത്യേക ഇഷ്ടമുണ്ട്. ഒരുപക്ഷെ നിതാര സ്കൂളിൽ പോകുന്ന പ്രായമാവുമ്പോൾ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അപ്പോഴേക്കും ഏകദേശം ഒരു ധാരണ കിട്ടും. അന്ന് വീഡിയോ എടുക്കാൻ പോലും പ്ലാൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് വീഡിയോ എടുത്തത് കൊണ്ടാണ് എനിക്ക് എന്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാഞ്ഞതെന്നും പേളി തുറന്നു പറഞ്ഞു.